എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു കറിയാണ് കേട്ടോ നമ്മൾ മത്തങ്ങയും കൊണ്ട് ഉണ്ടാക്കുന്നത്. മത്തങ്ങി വൻപയറും കൂടി ചേർത്തിട്ടാണ്. മത്തങ്ങി പയറും കൂടി നമ്മൾ ഓല ഉണ്ടാക്കാറുണ്ട്. ഇത് ഓലനല്ല, സാധാരണ ഒരു ഒഴിച്ചു കറിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ മത്തൻ ഇതുപോലെ കുറച്ച് വലിയ പീസുകളാക്കി എടുക്കണം കേട്ടോ. ഒരുപാട് ചെറുതായിട്ട് കനം കുറഞ്ഞിട്ടൊന്നും അരിയണ്ട. ഇതേപോലെ കുറച്ച് കനത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. അത് നല്ല പെട്ടെന്ന് വേവണ നല്ലൊരു മത്തനാണ് കേട്ടോ. കുറച്ച് മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മത്തങ്ങ മുറിച്ചെടുക്കാം. ഓലനൊക്കെ നമ്മൾ മത്തൻ മുറിക്കുമ്പോൾ കുറച്ച് കനം കുറച്ചിട്ടല്ലേ അരിയുക. ഇത് ഇതേപോലെ കുറച്ച് വലിപ്പത്തിൽ, കാരണം വെന്ത് ഉടയ്ക്കണ ഒരു കറിയാണ് കേട്ടോ. വേവിച്ചിട്ട് ഉടച്ച കറിയാണ്. മത്തനൊക്കെ ഇതവിടെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നന്നായി കഴുകിയതിന് ശേഷം കേട്ടോ മുറിച്ചെടുത്ത്. അതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് എരിവുള്ളതാണ്. മുഴുവൻ പച്ചമുളക് ഇട്ട കറിയല്ല, നമുക്കിതിൽ മുളക് പൊടിയും കൂടി ചേർക്കേണ്ടത് കൊണ്ട് ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. അതിന് ശേഷം ഞാനിവിടെ കുറച്ച് നേരം കുതിരാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മളൊരു പയറൊക്കെ ഒരു 5-6 മണിക്കൂർ കുതിരാൻ വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിത് അധികം കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു 4-5 വിസിലടിച്ച് വേവിച്ചെടുക്കേണ്ടി വരും. അതല്ല നമ്മൾ 5-6 മണിക്കൂറോ കുതിരാൻ വെച്ചാണെങ്കിൽ ഒരു 2 വിസിലിൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ പയർ നല്ലപോലെ കഴുകിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, കാരണം പയർ വെന്ത് കിട്ടണമല്ലോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കിതൊരു 5-6 വിസിലടിക്കേണ്ടി വരും കേട്ടോ. നന്നായി വേവിച്ചെടുക്കണം. പയർ വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് ഉണ്ടാക്കാം. അതിലേക്ക് കൂടുതൽ അരപ്പിലേക്കൊന്നും അധികം കാര്യമായിട്ട് വേണ്ട. അരമുറി നാളികേരവും 5-6 ചെറിയുള്ളിയും വേണ്ടു. നന്നായി അരച്ചെടുക്കുക. പയർ വേവിക്കുമ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം നല്ലത്. അല്ലാതെ പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ പയറിലേക്ക് ഉപ്പ് പിടിക്കാതെ നമുക്ക് കറി ടേസ്റ്റ് ഉണ്ടാവില്ല. ഏത് പയർ വർഗ്ഗങ്ങൾ വേവിക്കുമ്പോഴും ആദ്യം ഉപ്പ് ചേർക്കണം കേട്ടോ. കുക്കറിലൊക്കെ ആയതുകൊണ്ടാണ്, നമ്മൾ അടുപ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്ന് നന്നായി തിളച്ച് പകുതി വേവാകുമ്പോഴൊക്കെയാണല്ലോ ഉപ്പ് ചേർക്കുക. അപ്പോൾ നാളികേരവും ചെറിയ ഉള്ളിയും കൂടി അരച്ചെടുക്കണം. ഞാനിതവിടെ ഒരു 4-5 വിസിലടിച്ചു കേട്ടോ. എന്നിട്ടാണ് വെന്തിരിക്കണത്. ഇതേപോലെ വേവിച്ചെടുക്കണം. പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി മത്തൻ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലും കൂടി അടിച്ച് വേവിച്ചെടുക്കുക. മത്തൻ പയറിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഉടഞ്ഞു പോവും. ഒരു വിസിൽ അടിക്കണ്ട കേട്ടോ, ഈ മത്തൻ വേഗം വെന്ത് കിട്ടും. കുറച്ച് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഇളം ചൂടുവെള്ളമാണ് നല്ലത്. നമ്മൾ ഈ പയറ് വെന്ത പയറൊക്കെ ആണല്ലോ, അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ എരിവെള്ളം മുളക് പൊടിയും കൂടി ചേർത്തെടുത്തിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
നാളികേരം ചെറിയ ഉള്ളിയും കൂടി നന്നായി ഒന്ന് അരച്ചെടുക്കുക. നമ്മുടെ പയറും മത്തനും ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കയ്യിൽ വെച്ച് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കണം. നല്ലൊരു മധുരമൊക്കെ ഉള്ള നല്ല ടേസ്റ്റുള്ള ഒരു മത്തൻ കറിയാണ് കേട്ടത്. കാരണം മത്തങ്ങയ്ക്ക് ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്, അതുകൊണ്ട് കറി നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ മത്തനൊക്കെ ഇവിടെ കണ്ടോ നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ വെച്ചൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അത് ഉടഞ്ഞ് ചേർന്നോളും. അതിലേക്ക് അരച്ച നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമ്മുടെ ചാനലും കുക്കിങ്ങൊക്കെ ഇഷ്ടമായിട്ട് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഉപ്പ് കുറച്ച് കുറവ് തോന്നി, ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ചെറിയ ഉള്ളിയോ കടുകൊന്നും ഇട്ടിട്ട് താളിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഈ കറി. കാരണം എന്താ വെച്ചാൽ ചെറിയ ഉള്ളി ഇട്ടിട്ടല്ലേ നമ്മൾ നാളികേരം അരച്ചിരിക്കുന്നത്. അപ്പോൾ ഉള്ളിയുടെ നല്ലൊരു മണം വരും കേട്ടോ കറിക്ക് അരച്ച് ചേർത്തോണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ നല്ലൊരു വിഭവമായിട്ട് നാളെ കാണാം.